2 ദിവസം നീണ്ടു നിൽക്കുന്ന ചിത്രകലാ ക്യാമ്പ് വെയിൽ ചോല ആർട്സ് ഗാലറിയിൽ ആരംഭിച്ചു.
വെയിൽ ദ്വിദിന ചിത്രകലാ ക്യാമ്പ് ചോല ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. 2 ദിവസം നീളുന്ന ചിത്രകലാ ക്യാമ്പിന്റെ ഉദ്ഘാടനം കവിയും ചിത്രകലാ നിരൂപകനും Information and Public Relations Regional Deputy ഡയറക്ടറുമായ വി.ആർ. സന്തോഷ് നിർവഹിച്ചു. Ward councillor V J. Joji, camp coordinator artist Bijanu Meerasa, K R. Kumaran, Beena Santhosh എന്നിവർ സംസാരിച്ചു. ആർട്ട് ഡെവലപ്മെന്റ് ഫൗണ്ടേഷൻ ചോലയിൽ വെച്ച് നടത്തുന്ന ക്യാമ്പിൽ ദേശീയ അവാർഡ് ജേതാവായ കെ.ആർ. കുമാരൻ, റാസി റൊസാരിയോ, പി.എസ്. ശ്രീനിവാസൻ, സുബൈർ ലാൽ വർഗീസ്, സുനിൽ ചൂണ്ടൽ, ബീന സന്തോഷ്, ചെന്താമരാക്ഷൻ, ലത ഗുരുവായൂർ, ലീല പരമേശ്വരൻ, ജോയ് മാത്യു, ഷൈജു കൊരട്ടി, സിയ, ഗ്രീഷ്മ, മൃദുൽ, അർജുൻ, റിഷിൻ സമാൻ, സുനിൽ അന്നമനട, ഹസൻ കോതാരത്ത്, ഹുസൈൻ കോതാരത്ത് തുടങ്ങി 20-ഓളം ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കുന്ന ക്യാമ്പ് മെയ് 18 ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് സമാപിക്കും.